ആ ഇക്കാക്ക അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, വണ്ടി പോകുന്നുണ്ട്.
ആ അത് ചെറിയ ആംബുലൻസാ?
ആ അതെ അതെ, ആംബുലൻസ് തന്നെ. ആ കട്ടിലൊക്കെ പിടിച്ചിട്ടില്ലേ? ആ അങ്ങനെ പറഞ്ഞ മാതിരി കാര്യങ്ങളൊക്കെ നടത്തണം, അല്ലെങ്കിൽ ആകെ കുടുങ്ങും.
ആ ഓക്കെ.
ആ ആരെയും അറിയിക്കണ്ട കേട്ടോ.
ആ ആ
ആ ഇക്കാക്ക പിന്നൊരു കാര്യം,
ആ എന്താടാ പറയാ?
ആ ഇമ്മാനോട് ഒരിക്കലും പറയണ്ട.
ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
കടങ്ങട്ട്. അങ്ങനെ ഇറങ്ങൂടെ മക്കളെ കൂടി ഇങ്ങോട്ട് വന്നോടിച്ച് കുരിപ്പേ. ഏയ് ഇങ്ങോട്ട് വാ. എന്താ മടിച്ചിട്ട് ഇങ്ങോട്ട് പാടി പെണ്ണ.
ഇങ്ങനെ വലിക്കല്ലിത്.
എന്താ ഇത്ര മടി അവനാണ്ട് കൂടി കയറുമ്പോ?
എന്ത് മനുഷ്യൻ, എന്തത്?
ഏയ്
ഓ, ഇയാളെ കൊണ്ടൊരു മുലക്കം.
ആ എന്തൊക്കെയുണ്ട്? ഏ
സുലു, എന്തടി എല്ലാരും കൂടി ആംബുലൻസിൽ?
എന്റെ വിധി, അല്ലാണ്ട് എന്ത് പറയാനാ. എത്ര നല്ല ആണുങ്ങൾ വന്ന് എന്നെ കല്യാണം ചോദിച്ചിട്ട് എന്നിട്ട് കിട്ടിയത് ഈ ഗതികെട്ടവനല്ലേ.
എന്തിനാ പിന്നെ എല്ലാരും കൂടി ആംബുലൻസിൽ വന്നേ?
ഒരു ഓട്ടോറിക്ഷ വിളിച്ച അമ്പത് ഉറുപ്പ്യ കൊടുക്കാനുള്ള ദൂരേ ഉള്ളൂ. അത് കൊടുക്കാനായി പിസ്ക്. എവിടെയോ പോയി ഷവർക്കിങ്ങാണ്ട് വരുന്ന ആംബുലൻസിൽ കയ്യാട്ടി. എന്നിട്ട് ഇന്നെ മക്കളെ അതിൽ വലിച്ചു കയറ്റി. മടക്ക വരുന്ന വണ്ടി ആയതുകൊണ്ട് ഇരുപത് ഉറുപ്പ്യ കൊടുത്താ മതിയല്ലോ, ബാക്കി പൈസ ഒക്കെ ലോട്ടെടുക്കാലോ.
ഇജ അത് പറയരുത്, ലോട്ടറി എടുത്തോട്ടെ പാവം. പിന്നെ എന്നും ഓട്ടോറിക്ഷ വിളിച്ചു വരാൻ ഓൻ്റെ അടുത്ത് വിടുന്ന കായി.
ശരിയളിയാ, അങ്ങനെ പറഞ്ഞു കൊടുക്കി. നിങ്ങൾ രണ്ടാളയന്മാരെ കൈമ കിട്ടണ ജീവിക്കാൻ. ഏ
ഒരു ശരിയോ പോയിന്ന്.
ആ എന്നാ അതിനെ കൊണ്ടേക്കോ.
കടി
ഏയ് അവിടെ കയറ്.
ഇങ്ങോട്ട് പോ.
ആ പോട്ടുണ്ട്. അവനെൻ്റെ പെരേക്ക് വന്നിട്ട്.
ചെലവ് കുറക്കാൻ ഒരു വഴിയില്ലല്ല, എന്നും കൂട്ടിയുള്ള വരവാണ് നിർത്തുക.
അതെന്താ അളിയാ? ഏയ് അതൊന്നും ശരിയാവില്ല. സുലോ ലോഹറ് വാങ്ങി കൊടുത്തേക്കണ്, പൈക്കുണ്ട്, ചോറൊളിമ്പിക്കാം.
എന്താന്നു? പോയി.
ആ ബൽക്കൊക്കെ പിന്നെ കൊടുത്താൽ മതി. ആ ആ വല്യമ്മ.
ഏ എന്താ പറഞ്ഞേ?
ഏയ് ഒന്നുമില്ല. ആ ആ ആ ഇത്താത്ത,
ഉം.
ലോകത്ത് അവിടെ ചെന്ന് തിന്നാലും നിങ്ങൾ വെച്ചോളുമ്പോ തന്നെ രുചി കിട്ടൂലെന്ന്. നിങ്ങളെ ഈ വീട്ടിലെ മരോളല്ല, ഉമ്മയാണ്. ഉമ്മ.
കുഞ്ഞാമ്മോ, ചെമ്പ് കാലിയായിക്കണ്. നീ എന്നെ വല്ലാണ്ട് പുകഴ്ത്തണ്ട.
തീർന്നാലെന്താ, ഒരു രണ്ട് മണി എടുത്തന്നെ വെച്ചാ പോരെ? നിങ്ങൾക്കൊക്കെ ഇവിടെ എന്താ പണി? ഒരു ഉത്തരവാദിത്ത ബോധം ഇല്ലാണ്ടേ.
ചിലക്കണ്ണ് മുണ്ടാണ് നീച്ചു പോയിക്കോളി. ഇത് നേരം
നീക്കന്നെയാണ്, അല്ലാണ്ട് അവിടെ ഇരിക്കണല്ല. അല്ല പിന്നെ
എന്ത് വെറുപ്പിക്കലാടി എന്റെ പുതിയാപ്പിള കാട്ടണ്.
എന്ത് സാധനം അത്? ആനീ.
ഇങ്ങോട്ട് മാറി വിശാലമായിട്ടൊന്ന് ഉറങ്ങണം. ആ എടി, മൂന്ന് മണിക്ക് ലോട്ടറി റിസൾട്ട് വരും, വിളിക്കാൻ മറക്കണ്ട കേട്ടോ. ഏ
എടി, ആ മുസീബത്ത് ഇപ്പൊ വരും. വന്ന് നമ്മളെ റൂം കൊടുക്കണ്ട, പൂട്ടിയില്ലേ?
ഒക്കെ ഞാൻ ശരിയാക്കിണ്ട്, നിങ്ങൾ ഒന്നോണ്ട് ബേജാറാവണ്ട.
ഇനി ഒന്ന് ഉറങ്ങിയാൽ മതി റബ്ബേ. അളിയാ, ചോറൊക്കെ തിന്ന് നല്ല റാഹത്തായി. ഇനി കുറച്ച് വിശ്രമിക്കണം. വിശ്രമില്ലാണ്ട് പോയാലേ മനുഷ്യൻ തലവേദന വരും. അപ്പൊ ഉച്ചരിന് കാണാം. ഓക്കെ. ഇത്താത്ത, ഇതെന്താ ഈ കട്ടിൽ ചേച്ചിട്ടിക്കണ്?
ഒന്നും പറയണ്ടെന്നെ കുഞ്ഞാമ്മോ, അതിൻ്റെ ഉള്ളിൽ നിറച്ച് മൂട്ടെ ഒക്കെ ചാവാൻ വേണ്ടി മരുന്നടിച്ചിട്ടിക്ക.
അതെ,
അവിടെ കണ്ട ഇങ്ങോട്ട് പോന്നാളി, അവിടെ ഭയങ്കര സ്മെല്ലാ.
ഇങ്ങോട്ട് പോരെ.
എന്നാ പിന്നെ ഞാൻ ചെറിയ ആളെൻ്റെ റൂമിൽ കിടന്നോളാം. ഇതിപ്പോ ഉറങ്ങാതെ പറ്റൂലല്ലോ. ഏ
ഉം, ഉം.
ഏയ്
ഉം.
അത് ശരി, ചെറിയ ആളെയും വേറെന്തോ മൂടില്ല. ആ അങ്ങനൊക്കെ ഉണ്ടാവും. മിഞ്ഞാന്ന് ഗൾഫിൽ നിന്ന് വന്നതല്ലേ, ഓൽക്കും വേണ്ടേ ഒരു ഉച്ച സന്തോഷം അല്ലേ താത്ത?
ഉം.
ഈ പകന്മാർക്ക് റൂം പുറത്തെല്ലാം പോയി കിടന്നു. കസാരെങ്കിൽ കസാര, ഇത് പുറങ്ങാതെ പറ്റൂലല്ലോ. അല്ലോ. ഡോ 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 സുനിയേ, അവിടെ നിൽക്ക്. അന്നെ തന്നെ ഈ നാളത്തെ അഞ്ച് ടിക്കറ്റ് അടിക്കാം.
അല്ലടോ, എന്നും ടിക്കറ്റ് എടുക്കാൻ എൻ്റെ അടുത്ത് ഇവിടുന്ന കായി.
അതിനെ ഇൻ്റെ രണ്ട് കരികരുത്ത അളിയന്മാരെ ഞാൻ പണിക്ക് പറഞ്ഞേക്കുന്നുണ്ട്. പോരാത്തേന് കോന്തരക്ക് നിറച്ച് കായുള്ളൊരു വെല്ലിമുണ്ട് കുടിയിൽ. പടച്ചോനെ, നേരം വൈകി. നേരത്തെ ചെന്നില്ലെങ്കിലേ നാല് മണിക്ക് സർക്കാർ ചായയും കുറുക്ക് പൊങ്ങിയതാ. ആ പഹന്മാർ കാച്ചിക്കാളൂ. പോട്ടെ. അല്ലടോ, അത് ഗൂഗിൾ പേ ചെയ്യാടോ.
കായ് എവിടെ?
വെറുപ്പിക്കല്.
എന്തായാലും ഇതിനൊരു അറുതി വരുത്തണം. ഒരു പണിക്കും പോവാത്ത അളിയനെ എത്ര കാലാ തീറ്റി പോറ്റാ?
ചുറ്റുവട്ടത്തുള്ളവരൊക്കെ പറയാൻ തുടങ്ങിക്കണു. ആകെ നാണക്കേട്.
ഈ വല്യമ്മയാണ് കുഞ്ഞാമ്മന് പൈസ കൊടുത്ത് വഷളാക്കണത്.
എന്തിനാ വല്യമ്മ അളിയനെ ഇങ്ങനെ കായ് കൊടുത്ത് വഷളാക്കണേ?
ഏ
എന്തിനാ നിങ്ങളിങ്ങനെ കായെടുത്ത് കൊടുക്കണേന്ന്?
സുലു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
ആ ബെസ്റ്റ്.
ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
അല്ല വല്യമ്മ, കൂർക്കൊക്കെ തീർന്നാ?
മുറുക്കാനൊക്കെ തീർന്ന്, ഇനി വാങ്ങിട്ട് വേണം.
ഒക്കെ മുണുങ്ങി തീർത്തല്ലേ? അടുക്കള വല്ല ഉണ്ടാണാവോ? സുരുവാ.
എന്താ കത്തിപ്പിടിച്ചില്ല? പച്ച വിറകാണ്, അതാണ് ആ കത്തി പിടിക്കാത്തത്.
അല്ലടുത്ത് ഇപ്പോഴും ആയില്ല.
ആയാടെ തരുഞ്ച കുഞ്ഞാമ്മോ, ഇതൊന്ന് തിരക്കൂട്ടാതിരിക്ക്.
എങ്ങനെ തിരക്കൂട്ടാണ്ടിരിക്കും? ഇന്നലെ ഒന്നര കിലോ കൂർക്ക പൊങ്ങിട്ട് നിങ്ങളെല്ലാം കൂടി മുണുങ്ങില്ലേ? മുണുങ്ങില്ലേ? ഒരു കണ്ടക്ക് കിട്ടിയാ? കിട്ടിയാ? നാണും മാണില്ലാത്ത ഭാര്യ വിട്ടേര്.
ഭാര്യ വിടാന്നുള്ള ഓർമ്മക്കണ്ടല്ലേ, എനിക്ക് സന്തോഷായി.
ആരോ വന്നിണ്ട് തോന്നുന്നു, പോയി നോക്കിയേ.
തത്ത പോയി നോക്കി ആരാന്ന്.
വേണ്ട, ഞാൻ നോക്കാം. ആദ്യം ഇത് നോക്കട്ടെ. പിന്നെ ബന്ധം ഒന്നാകണം മുണങ്ങണ്ട, ഞാനും വരും കേട്ടാ. നോക്കട്ടെ. ആരാ?
ആരാന്നോ? ഇതെന്ത് ചോദ്യാ കുഞ്ഞാമു? ഇപ്പൊ തന്നെ ഈ വേണ്ടപ്പെട്ടവരെങ്ങനെ മറന്നാലോ? അന്റെ ഭാര്യ വീടിന്റെ തൊട്ടടുത്ത അയൽവാസിയല്ലേ ഞാൻ. അനക്കെന്നെ മനസ്സിലായില്ലെങ്കിൽ എനിക്കെന്നെ നല്ല മനസ്സിലായിക്കണ്. ഇജിപ്പൊ വെറും കുഞ്ഞാമല്ലല്ലോ, കോടീശ്വരനായ കുഞ്ഞാമല്ലേ.
എന്ത്? എനിക്കൊന്നും മനസ്സിലായില്ല.
ഇജെന്നാ പൊട്ടം കളിക്ക?
നിങ്ങൾ കാര്യം പറയുന്നു.
പൊന്നാരന്റെ പഹയ അനക്കല്ലേ പൂജാമ്പർ ലോട്ടറി അടിച്ചിക്കണ്.
ഇന്റെ പടച്ചോനെ, ഇക്കോ
ഇജി നല്ല സുബ്രുവിന്റെ കൈ നിർത്തില്ലേ, അതിനാണ് ഒന്നാം സമ്മാനം അടിച്ചിക്കണ്. പന്ത്രണ്ട് കോടി.
പന്ത്രണ്ട് കോടിയോ? ഇക്കോ? I, സത്യം പറ, സത്യം പറയുന്നു. എനിക്ക് പന്ത്രണ്ട് കോടി അത്ര.
കുഞ്ഞമ്മുക്ക, ഞാൻ ബാങ്കിൽ കുട്ടിയാ വന്നിക്കണത്. വേഗം റെഡിയാവി, നമുക്ക് ബാങ്കിൽ പോവാ.
ഞാനേ കുറച്ച് മിഠായി വാങ്ങിയിട്ട് നാട്ടിലൊക്കെ വിതരണം ചെയ്തിട്ടാ വരുന്നേ.
ആ
കുഞ്ഞാമു നമ്മുടെ സ്വന്തല്ലേ.
Congratulations mister Kunhamu.
എന്തല്ലേ, എന്തായാലും നന്നായി.
ആ thank you. Congratulation mister Kunhamu. Okay okay.
Sir, താങ്കൾ ഞങ്ങളുടെ ബാങ്കിൽ മിനിമം നാല് സി ആറെങ്കിലും ഇടണം.
Congratulation mister Kunhamu. കെട്ടിപ്പിടിച്ചിട്ട് അത് പൊട്ടിക്കുവോ?
പിടിച്ച് ഇത് പൊട്ടുന്നത്. വല്യമ്മ
ആ ശരി, എന്നാ ഒന്ന് ഇരിക്കാൻ സ്ഥലം കൊടുക്ക്.
ആ ഞാൻ
ആ
എന്നിട്ട് മാറിക്കവിടുന്ന്.
ആ ആ ആ
കുഞ്ഞാമ്മ ഇരിക്കട്ടെ,
കാറ്റുണ്ടോട്ടെ, ഒന്ന് മാറി.
എന്താ കാലുമേ?
ലേശം കാറ്റും വെളിച്ചം കിട്ടിക്കോട്ടെ.
അതെ, ഒന്ന് എല്ലാരും ഒന്ന് മാറിക്ക്, ഒന്ന് കാറ്റും വെളിച്ചും കിട്ടിക്കോട്ടെ. ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞേ? ഒന്നുണ്ട് മാറിക്ക്.
ഞാൻ വീശ, ഞാൻ വീശിക്കോളാം, ഞാൻ വീശിക്കോളാം.
ഞാൻ വീശാം, ഞാൻ ഒരാൾ വീശിക്കോളേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
അങ്ങനല്ലടോ വീശല്.
ഡോ, അങ്ങനെയല്ലോടോ വീശല്. ഇതാ ഇങ്ങനെ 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 വീശ്.
രാത്രി വീശിയാ പോരെ സാർ?
അതല്ലടോ താൻ വീശ്.
ആലവട്ടം വീശി.
നിങ്ങളാരും വീസണ്ട, ഇത് എൻ്റെ അളിയനാ, ഞാൻ വീശിക്കോളാം. ഇങ്ങോട്ട് മാറുന്നാ, ഞാൻ വീശി തരാം.
അളിയാ, ഇതാ കുടിച്ചോളി.
ആരാച്ചാ വീശിക്കോളെ.
അതെ, വെള്ളം കുടിക്ക്.
അളിയനോ?
കുടിക്കളിയാ,
ജിന്നെ അങ്ങനെയല്ലേ വിളിക്കല്?
കുടിക്ക്.
ഇത് പിടിച്ചാണി, ഇത് പിടിക്ക്, ഇത് പിടിക്കേ, ഇത് പിടിച്ചാ.
ആ ആ ആ സാർ, ഡെപ്പോസിറ്റ് ഞങ്ങളുടെ ബാങ്കിൽ തന്നെ തരണം.
സാർ, ഞങ്ങളുടെ ബാങ്കിന്റെ കാര്യം മറക്കരുത്. ഓ ഓ ഓക്കെ സാർ, ഞങ്ങളുടെ ബാങ്കിനെ കൈവിടരുത്. നിർത്ത് നിർത്ത് നിർത്ത്. എൻ്റെ പണം, എൻ്റെ ഡെപ്പോസിറ്റ്, അത് ഏത് എവിടെ ബാങ്കിൽ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ഏത് മനസ്സിലായ? കേട്ടോ, പോയി പോയിക്കോ വണ്ടിയില്ലേ. ഇനി ഈ വീട്ടിലെല്ലാരോടും കൂടി എൻ്റെ ഭാര്യയോടും കൂടി ഞാനൊരു കാര്യം പറയാം.
ഉം
ഇന്ന് ഈ നിമിഷം വരെ ഒരു പുഴുത്ത പട്ടിനെ പോലെ എന്നെ കണ്ടോര് എൻ്റെ ഭാര്യ വീട്ടുകാരെന്ന ഈ ഹംകിങ്ങൾ കേൾക്കാൻ വേണ്ടി പറയാണ്.
ഉം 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 ഉം
ഇന്ന് ഞാൻ വെറും കുഞ്ഞാമല്ല, കോടീശ്വരനായ കുഞ്ഞാമുവാണ്.
ഉം
ഇനി മുതലേ ഞാൻ പറയുന്നതായിരിക്കണം ഈ വീട്ടിലെ അവസാനത്തെ വാക്ക്.
ഉം അതാണ് കറക്റ്റ്.
എല്ലാരും കേട്ടല്ലോ?
ആ
കേട്ടാ? എന്നെ അനുസരിക്കാത്തവർക്ക് ഇപ്പൊ വീട് വിട്ടിറങ്ങാം.
ആ
ആർക്കെങ്കിലും മറിച്ചൊരു അഭിപ്രായം ഉണ്ടോ?
ഉണ്ടോ ഉണ്ടോന്ന്?
ഉണ്ടോന്ന്?
ഉണ്ട്, എനിക്കൊരു അഭിപ്രായമുണ്ട്. ഈ വീട്ടിലെ മൂത്ത കാരണവര് എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു അഭിപ്രായമുണ്ട്.
ഏ ഏ
എന്താ അത് പറഞ്ഞോ?
പറയാനല്ലടാ, ചെയ്യാനാണ്.
ആ ആ ആ
പതിനഞ്ച് കൊല്ലത്തെ ആഗ്രഹം
കൊടുക്ക കൊടുക്ക കൊടുക്ക.
അടിക്ക് അടിച്ച് കൊല്ലിങ്ങനെ കൊറക്കോ.
ശരി, പകൽക്കിനാ വരുന്നല്ലേ? അപ്പൊ ലോട്ടറിയോ? സുലുവോ, എടിയാ കൂർക്ക പോയിക്ക് വന്നിക്കണാ?
ഓലക്കപ്പുഴുക്കാണ് ബന്ധിക്കണത്. നാട്ടുചക്ക് പോത്ത് പോലെ കിടന്നിട്ട് ഒന്ന് എണീറ്റ് വെക്കണേരുന്നേ.
അപ്പൊ അതുമില്ലേ? എന്നാ കുറച്ചേരെങ്കിലും ഉറങ്ങാം. ഇജ്ജ് വെന്താ വിളിച്ചോ. അള്ളാഹുവേ.